എല്ലാവർക്കും കല്ലടിക്കോട് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കല്ലടിക്കോട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുണ്ടും കുഴിയൊക്കെ ഒന്ന് കഴിഞ്ഞു പോട്ടെ. നമുക്ക് വീടിന്റെ അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ ഹൈവേയിലേക്കുണ്ട്. ഹൈവേയിലെത്തട്ടെ. കല്ലടിക്കോട് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഷെയർ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കയറുന്നേ ഉള്ളൂ. നമ്മുടെ അമ്പലമൊക്കെയാണ് കയറുന്ന സ്പോട്ടിലെ മുട്ടിക്കൽ കണ്ടം അമ്പലം, ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രം. അങ്ങനെ ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഹൈവേയിലേക്ക് എത്തി. പാലക്കാട് മണ്ണാർക്കാട് റൂട്ടാണ് കേട്ടോ അത്. നേരെ നമ്മൾ പോകുന്നത് കാഞ്ഞിക്കുളം ഭാഗത്തേക്കാണ്. അപ്പം കയ്യിൽ നിന്ന് ചെറുതായിട്ട് പൈസ ഇറങ്ങുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് കാരണം കൊണ്ട് വലിയ സന്തോഷമൊന്നുമില്ല. എന്തായാലും നമുക്ക് കല്ലടിക്കോടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അറിയുന്ന ആൾക്കാർ വീണ്ടും ഞാൻ പറയണേ, കാരണം ഈ സപ്പോർട്ട് തരുന്ന ആളുകൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാലേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയതും വളരെ സന്തോഷം. ഇനി അതുപോലെ തന്നെ വാച്ച് അവേഴ്സും നമുക്ക് കൂട്ടാനുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ കൂടിക്കോളൂ, നമുക്ക് സപ്പോർട്ട് തരാം. വീണ്ടും വീണ്ടും നമ്മളുടെ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. കുറച്ച് ദിവസം ലോങ് വീഡിയോ കുറച്ച് ലൈറ്റായി, കാരണം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ തുടർന്ന് വീഡിയോ ഇടുന്നതാണ്. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. ലോങ് വീഡിയോ ഇടുമ്പോൾ അതിനുള്ള സാഹചര്യവും സ്ഥലവും ഒക്കെ വേണ്ടേ. അപ്പം അതുകൊണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരാം കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.